ലഘുലേഖ വിതരണത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുക. വല്യച്ഛൻ്റെ കാലത്ത് വല്യച്ഛന് തോന്നിയൊരു വലിയ ആശയമായിരുന്നു ലഘുലേഖകൾ പ്രസിദ്ധീകരിക്കുക. അത് കൃഷിയെക്കുറിച്ചുണ്ടാവും, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനത്തെക്കുറിച്ചുണ്ടാവും, ചിന്താഗതികളെക്കുറിച്ചുണ്ടാവും. ഇങ്ങനെയുള്ള ലഘുലേഖകൾ ആ കാലഘട്ടത്തിൽ പ്രിൻറ്റിങ്ങൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ടിവിയും ഇതുപോലെ തന്നെ മൊബൈലും ഒന്നും ആ കാലഘട്ടത്തിൽ ഇല്ലാത്ത കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ലഘുലേഖകൾ, പ്രത്യേകിച്ച് പെരുന്നാളിനോടനുബന്ധിച്ച് ലഘുലേഖകൾ ഉണ്ടാക്കി സാധാരണക്കാരായ മനുഷ്യർക്ക് കൊടുക്കുന്ന ഒരു നല്ല മേഖലയാണ്. ഇപ്പോഴും ലഘുലേഖകൾ വളരെയേറെ ഉപകാരപ്രദമാണ്, ഓർത്തിരിക്കാനായിട്ട് സാധിക്കും. ചെറിയ ലഘുലേഖകളുണ്ടാക്കി വീട് സന്ദർശനത്തിന് പോകുന്ന സമയത്ത് കൊടുക്കുക എൻ്റെ ഒരു സ്വഭാവമാണ്. അത് വളരെയേറെ സഹായകമാണ്. പ്രാർത്ഥനാ കടലാസായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളായിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതിലൂടെ നമുക്ക് മറ്റുള്ളവർക്ക് സന്ദേശം എത്തിച്ചു കൊടുക്കാൻ വളരെയേറെ എളുപ്പമുണ്ട്. പൈസ വളരെ കുറവുമാണ്. ഇങ്ങനെയുള്ള തരങ്ങൾ അവർ സൂക്ഷിച്ചു വെക്കും. കർത്താവേ, വല്യച്ഛൻ്റെ ലഘുലേഖ വിതരണത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ സമാധാനവും ശാന്തിയും ഞങ്ങൾക്ക് നൽകണമേ. നല്ല പ്രവർത്തനങ്ങൾ അനുകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.